ഉണക്കലരി വെച്ചിട്ട് നല്ലൊരു നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റിലുള്ള ഒരു അപ്പം, അതിനെ അരിയിരപ്പം എന്ന് പറയാം, അല്ലെങ്കിൽ കിണ്ണത്തപ്പം എന്ന് പറയാം. അതിൻ്റെ ആ ഒരു കാറ്റഗറിയിൽ പെട്ട അതേ ടേസ്റ്റുള്ളൊരു അപ്പം തയ്യാറാക്കാം. സാധാരണ ഉണക്കലരി നമ്മൾ പായസം ഉണ്ടാക്കാനും അതുപോലെ പുട്ടുണ്ടാക്കാനൊക്കെ ബെസ്റ്റാണ്. നല്ല തവിട് കളയാത്ത ചോന്ന ഉണക്കലരി കേട്ടോ. അപ്പോൾ അതൊരു രണ്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം വാർത്ത് വെച്ച് ആദ്യം അതൊന്ന് പൊടിച്ചെടുക്കാം. വെള്ളം ചേർക്കാണ്ട് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. പിന്നെ ബാക്കിയുള്ള ഈ പറഞ്ഞിട്ടുള്ള ചേരുവകളെല്ലാം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരു ചെറുതായിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നെയ്യപ്പത്തിൻ്റെ ഒരു തിക്നെസ് അറിയാമല്ലോ. ഇനി എല്ലാം അരച്ച് വെച്ച് രണ്ട് മണിക്കൂർ അവിടെ മൂടി വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തിടാം. പിന്നെ ഒരു ടീസ്പൂൺ എള്ളും ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ദോശമാവിൻ്റെ ഒരു തിക്നെസ് ആയിരിക്കണം കേട്ടോ. ഇനി ചൂട് കിട്ടിയുള്ളൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ഈ മാവ് ഒരു തവി ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് ഫ്ലെയിം കുറച്ച് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും മൂടി വെച്ച് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഒറ്റയടിക്ക് വേണമെങ്കിൽ ഒരു അഞ്ചാറെണ്ണം പരന്ന ചട്ടിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാം. നെയ്യപ്പത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഡീപ് ഫ്രൈ ചെയ്യുന്നില്ല എന്നുള്ളൊരു ഗുണം കൂടിയുണ്ട്.